ഹലോ ഡിയേഴ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് ഈ വീഡിയോയിലെ. അപ്പോൾ രാവിലെ കേശപ്പ സ്കൂളിലൊക്കെ പോയതിന് ശേഷമുള്ള വീഡിയോ ആണ്. അപ്പോൾ ഇത് കണ്ടോ, ചക്കയാണ്. ഈ ഒരു പാത്രം നിറച്ച് ചക്കയുണ്ടായിരുന്നു കേട്ടോ. 30 രൂപയ്ക്ക് നമ്മുടെ ഇതുവഴി കൂടെ ഒരു അമ്മച്ചി ചക്കയും കൊണ്ട് വരും മിക്കവാറും ചക്കയുള്ള ദിവസങ്ങളിലൊക്കെ. അപ്പോൾ അമ്മച്ചിയുടെ ഇന്ന് വാങ്ങിച്ചതാണ് 30 രൂപയ്ക്ക്. ഇന്നലത്തെ മീൻകറി കുറച്ചിരിപ്പുണ്ട്. അപ്പം ഇന്നിനി മീൻ വാങ്ങിക്കുന്നില്ല, വെക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇത് ഞാൻ തിന്ന് തീർക്കാമെന്ന്. കറി വെക്കാൻ കൊണ്ടുവരുന്ന ചക്കയെല്ലാം തിന്നാറുണ്ട്. ഞാൻ എൻ്റെ എല്ലാ വീഡിയോയിലും പറയുന്നത് ഒരു ചക്ക മുഴുവനും തിന്നുന്ന ആളാണ്. അപ്പോൾ ആ ഒരു പാത്രം കണ്ടോ, ആ പാത്രത്തിൽ നിറച്ച് ചക്ക ഉണ്ടായിരുന്നു കേട്ടോ. കുറേ ഞാൻ തിന്ന് കൊണ്ടുവച്ചപ്പോൾ തൊട്ട് തിന്നു കേട്ടോ. അപ്പോൾ അത് വലിയൊരു മഴയൊക്കെ പെയ്ത് തോർന്നിട്ട് പെട്ടെന്ന് വെയിലും വന്നു കേട്ടോ. പക്ഷേ വെയിലുണ്ടല്ലോ എന്ന് വിചാരിച്ച് തുണിയൊന്നും പെറുക്കിയിടാമെന്ന് വിചാരിച്ചാൽ നടക്കത്തില്ല, വീണ്ടും അടുത്ത മഴ പെയ്യും. പിന്നെ ഞാൻ വിചാരിച്ചേ ഇന്ന് എന്ത് കറി വെക്കാമെന്ന് ഇങ്ങനെ ആലോചിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടന്നിട്ടാണ് നോക്കിയപ്പോൾ മത്തങ്ങ ഇരിപ്പുണ്ട്. മത്തങ്ങയും പയറും കൂടി ഇട്ടൊരു കറി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ മത്തങ്ങയും പയറും ഒക്കെ ഇട്ട് കറി വെച്ച് കഴിഞ്ഞാൽ കഴിക്കും, ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. പരിപ്പ് മാത്രം ഇട്ടും വെക്കാറുണ്ട്. ഇങ്ങനെ ഇത് രണ്ടും കൂടെ ഒരുമിച്ചിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. മത്തങ്ങയാണെങ്കിൽ നല്ല കിളുന്ത് മത്തങ്ങയായിരുന്നു കേട്ടോ, പെട്ടെന്ന് വേകുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു രണ്ടും കൂടെ ഒരുമിച്ചിട്ടങ്ങ് അടിക്കാമെന്ന്, അല്ലെങ്കിൽ ഏത് രണ്ട് രണ്ടായിട്ടിട്ട് വേവിച്ചിട്ടൊക്കെയാണ് സാധാരണ വെക്കുന്നത്. അപ്പോൾ ഇതൊരുമിച്ച് കുക്കറിനകത്തോട്ടിട്ടിട്ട് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടപ്പോഴത്തേക്കിന് മഞ്ഞപ്പൊടി പാത്രത്തിൽ തീർന്നിരിക്കുന്നു. അപ്പം പിന്നെ ഞാൻ മഞ്ഞപ്പൊടി വലിയ പാത്രത്തിൽ നിന്നൊക്കെ എടുത്തിട്ട് കേട്ടോ. പക്ഷേങ്കിൽ എൻ്റെ മഞ്ഞപ്പൊടി തീർന്ന്. ഈ മഞ്ഞപ്പൊടി ഒരു മൂന്ന് നാലല്ല, ഇപ്പം റീസെൻ്റ്ലി ഒരു 4 വർഷമായിട്ട് പൈസ കൊടുത്ത് വാങ്ങിക്കണില്ല കേട്ടോ. വീട്ടിൽ നിന്ന് പൊടിച്ചുകൊണ്ട് വന്ന മഞ്ഞപ്പൊടിയാണ് കേട്ടോ. അതിപ്പം ഇനി ഒരു ബോട്ടിലും കൂടെ ഇരിപ്പുള്ളൂ, അതും കൂടെ തീർന്നു കഴിഞ്ഞാൽ തീരും. ഇങ്ങനെ ഇപ്പം പൊടിച്ചത് അത്രയും കേട്ടോ. അങ്ങനെ ആ മഞ്ഞപ്പൊടിയൊക്കെ എടുത്ത് പാത്രത്തിൽ വെച്ചു. മഞ്ഞപ്പൊടിയും പച്ചമുളകൂടെ കീറിയിട്ട് നമ്മുടെ മത്തങ്ങയും പയറും കൂടി വേകാനും വെച്ചു. ആ സമയത്ത് ഇത് തേങ്ങയൊക്കെ തിരുമുന്നുണ്ട് കേട്ടോ. അപ്പോൾ തേങ്ങയ്ക്കകത്ത് മഞ്ഞപ്പൊടിയൊന്നും ഇടാതാണ് ജീരകവും ഒരു ഉള്ളിയും കൂടെ അരിഞ്ഞിടും. ചെറിയ ഉള്ളിയില്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ ഒരു സവാളയുടെ പകുതി എടുത്തിട്ടിട്ട്, അല്ലെങ്കിൽ വെളുത്തുള്ളി ചേർത്താലും മതി കേട്ടോ. എനിക്ക് വെളുത്തുള്ളിയുടെ മണം ഇഷ്ടപ്പെടത്തില്ല, അതുകൊണ്ട് ഞാൻ പിന്നെ ഉള്ളിയാണ് ഇട്ടത്. അങ്ങനെ നല്ലപോലെ ഒന്ന് അരച്ചൊക്കെ എടുക്കുന്നുണ്ട്. പിന്നെ എന്തെങ്കിലും തോരനോ മെഴുക്കുരട്ടി എന്തെങ്കിലും വെക്കാമെന്ന് വിചാരിച്ച് ഈ വഴുതനങ്ങ എടുത്തപ്പോഴത്തേക്കിന് അതിൻ്റെ ഇരിപ്പ് കണ്ടപ്പോഴേ എനിക്കറിയാമായിരുന്നു ഇതിൻ്റെ അകം ഇങ്ങനെ ആയിരിക്കുമെന്ന്. പിന്നെ ഞാൻ എന്തായാലും ഒന്ന് മുറിച്ച് നോക്കി. അപ്പോൾ അതിനകത്തെ ഒരെണ്ണം കുഴപ്പമില്ല, അത് ബാക്കി രണ്ടെണ്ണത്തിനകത്തും പുഴുവായിരുന്നു കേട്ടോ. പിന്നെ അല്ലാതെ നമ്മുടെ വഴുതനങ്ങ വേറെ ഉണ്ടയുണ്ടല്ലോ, അതും കൂടി എടുത്തിട്ട് മെഴുക്കുരട്ടി വെക്കാമെന്ന് വിചാരിച്ച് സവോളയുടെ പകുതിയും കൂടി ഇട്ടിട്ട് ഒരു മെഴുക്കുരട്ടി അങ്ങാക്കാം. അപ്പം ഇതിനെ ചെറുതായിട്ട് അരിയാൻ പറ്റത്തില്ല കേട്ടോ. കാര്യം ഇത് പെട്ടെന്ന് വേകുന്നതാണല്ലോ, പെട്ടെന്ന് കുഴഞ്ഞു പോകും. നമുക്ക് മെഴുക്കുരട്ടി എന്ന് പറയുമ്പോഴത്തേക്കിന് കുഴഞ്ഞിരുന്ന് കഴിഞ്ഞാൽ കൊള്ളത്തില്ലല്ലോ. അപ്പം ഞാനെന്ത് ചെയ്ത് കുറച്ച് കഷ്ണങ്ങളായിട്ടൊക്കെ അരിഞ്ഞ് പകുതി ഒരു സവാളയും കൂടെ അരിഞ്ഞ് കേട്ടോ. അങ്ങനെ അതിനെയും കൂടി അങ്ങ് മെഴുക്കുരട്ടി വെക്കാമെന്ന് വിചാരിച്ചു. പകുതി സവാള അരിഞ്ഞിട്ടുള്ളൂ കണ്ടോ. അതേ രണ്ട് വഴുതനയും കൂടി അരിഞ്ഞിട്ട് തേങ്ങയൊക്കെ അരച്ചത് വെള്ളയ്ക്കാണ് അരച്ച് വെച്ചേക്കുന്നത്. ജീരകവും പച്ചമുളകില്ല, പച്ചമുളക് നമ്മൾ അരിഞ്ഞിട്ടായിരുന്നല്ലോ. അപ്പോൾ അതേ കണ്ടോ, വീണ്ടും ഒരു മഴയുടെ ഒരു സാധ്യതയുണ്ട്, അതാണ് ഈ കാണുന്നത്. പിന്നെ ഞാൻ ചക്കയൊക്കെ തിന്നിട്ടിനി ചക്കക്കുരു എന്ന് പറഞ്ഞൊരു സാധനം കളയാറേ ഇല്ല കേട്ടോ. ഇവിടെ ചക്കക്കുരു തോരൻ, ചക്കക്കുരു മെഴുക്കുരട്ടി, ചക്കക്കുരു കറി എന്ത് വെച്ചാലും ഇവിടെ കഴിക്കും കേട്ടോ. അങ്ങനെ അതെ അതിനകത്തുണ്ട് ബാക്കി ഒന്നോ രണ്ടോ മൂന്നോ ചക്കയൊക്കെ കിടപ്പുണ്ട്, അതും കൂടി ഞാൻ എൻ്റെ വയറ്റിലാക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇടയ്ക്കൊരു പേടിയുണ്ട്, വേറൊന്നുമല്ല കേട്ടോ, ഈ ഇത്രയും കഴിച്ചിട്ട് ഇനി വല്ല പ്രശ്നം വരുമോന്നേ. എന്നിട്ട് ഞാൻ മനസ്സിൽ പറയുന്നുണ്ട്, ഒരു ചക്കയൊക്കെ മുഴുവനും ഇട്ട് തിന്നിട്ടുള്ള ആളല്ലേ, പിന്നെ ഇനി എന്ത് വരാനാന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഞാൻ നിന്ന് തിന്നുന്നത് കേട്ടോ.
എത്ര കിട്ടിയാലും ചക്ക തിന്നും കേട്ടോ. പണ്ട് നമ്മുടെ വീട്ടിലെ പ്ലാവിൽ നിന്നൊക്കെ ആണെങ്കിൽ ചെറിയ നമുക്ക് കൈ എത്തുന്നിടത്തു നിന്നൊക്കെ ചക്ക മുറിച്ചിടാൻ പറ്റുമല്ലോ. ആ സമയത്ത് തന്നെ നമ്മളിങ്ങനെ ചക്ക മുറിച്ചിട്ടിട്ട് ഞാനും അവളും കൂടി, അനിയത്തി, ഞങ്ങൾ രണ്ടുപേരുടെ ആ പ്ലാവിൻ്റെ മൂട്ടിൽ തന്നെ ഇരുന്നു കൊണ്ട് ചക്കയെല്ലാം പറക്കി തിന്നുമായിരുന്നു കേട്ടോ. പഴുത്തതും പച്ചയൊക്കെ, പച്ചയാണ് ഏറ്റവും കൂടുതൽ തിന്നുന്നത്. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് ഇപ്പോഴും ചക്ക തിന്നുന്നതിന് ഒരു കുറവുമില്ല. അപ്പോൾ അതേ ഒറ്റ ഒരു ചുള ബാലൻസ് ഉണ്ടായിരുന്നു, അതും തിന്നിട്ട് ചക്കക്കുരു ഞാൻ ദേ എടുത്തിട്ട് കേട്ടോ. പിന്നെ ചെറിയ ഒരു സംശയമുണ്ട്, ഗ്യാസ് വല്ലതും വരുമോ എന്നൊക്കെ ഒരു പേടിയുണ്ട് കേട്ടോ. എന്നാലും വേണ്ടില്ല എന്ന് വെച്ചാണ് ഗ്യാസ് വന്നാലും കുഴപ്പമില്ല, ഞാൻ ചക്ക തിന്നും, അങ്ങനെയാണ് എൻ്റെ സ്വഭാവം. പിന്നെ ദേ മെഴുക്കുവരട്ടി വെക്കുന്നത് കേട്ടോ. പെട്ടെന്ന് നമ്മൾ ചെറിയ തീയിലിട്ടിട്ട് മൂപ്പിച്ചെടുക്കുമ്പോഴത്തേന് ഇത് പെട്ടെന്നാകുന്ന സാധനമാണ് വഴുതനങ്ങ. കുറച്ച് മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഉപ്പും എല്ലാം കൂടി ഇട്ടിട്ട് ഒന്ന് അടച്ച് വെക്കുമ്പോഴേ അതിൻ്റെ കാര്യം റെഡിയാവും. പിന്നെ ദേ പയറും മത്തങ്ങയൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതിനെ ഒരുപാട് ഉടച്ചൊന്നും എടുക്കുന്നില്ല കേട്ടോ. സാധാരണ ഉടച്ച് വെക്കാറുണ്ട്, ഉടയ്ക്കാതെ കഷ്ണമായിട്ടൊക്കെ കിടക്കുന്ന രീതിയിലൊക്കെ ഏത് രീതിയിൽ വേണേലും വെക്കാമല്ലോ. അപ്പം നമ്മുടെ തേങ്ങയുടെ അരപ്പും കൂടെ ഒഴിച്ചു കൊടുത്തു. തീ ഒന്ന് കത്തിച്ചിട്ട് ചെറുതായിട്ട് ചൂടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ കറി കുറച്ച് ചാറും കുറുകിയ രണ്ട് രീതിയിലിരിക്കണമല്ലോ. നമുക്ക് ചോറിനകത്ത് ഒഴിക്കുമ്പോൾ കറിയും വേണം, പക്ഷേ ഇച്ചിരി കൊഴുപ്പും കൂടി വേണം. ആ രീതിയിൽ തന്നെ ഒന്ന് ചൂടായി വന്നപ്പോൾ തന്നെ ഞാൻ ദേ കടുവൊക്കെ പൊട്ടിച്ചു. വറ്റൽമുളകും കറിവേപ്പിലയും കുറച്ച് മുളക് പൊടി. ഈ കടുക് വറക്കുന്നതിനകത്ത് എല്ലാത്തിനും ഞാൻ ഒരു നുള്ളു മുളക് പൊടി ഇടും കേട്ടോ. ഈ എണ്ണ തെളിഞ്ഞ് കിടക്കുമ്പോഴത്തേക്കിനെ ആ മുളക് ഒരു ചുമന്ന കളർ കിട്ടുമല്ലോ, അതിന് വേണ്ടിയിട്ട്. അപ്പോൾ ദേ നമ്മുടെ മെഴുക്കുവരട്ടി കണ്ടോ, ഈ മൂത്തോണ്ടിരിക്കുക. ഇനിയിപ്പം വെന്തിട്ടുണ്ടല്ലോ, ചെറിയ തീയിലിട്ട് നമ്മളിങ്ങനെ ഇളക്കി ഇട്ട് കഴിഞ്ഞാൽ അതും ആയിക്കോളും. നമ്മുടെ നല്ല കറിയും മെഴുക്കുവരട്ടിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെയിലൊക്കെ മാറി അടുത്ത വന്നൊരു മഴ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാലേ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ചാനലൊക്കെ ലൈക്ക് ചെയ്യാനും ഓർക്കണം, കമൻറ്റ് ചെയ്യാനും ഓർക്കണം. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.